രചന സുചിത്ര ബിജു മഞ്ചേരി. അവതരണം ShahulMalayil. ഏറെ വൈകിട്ട് അവൾ എണീറ്റില്ല. ഇടയ്ക്കിടെ അമ്മയുടെ വിളി കാതുകളിൽ മുഴങ്ങിയിരുന്നു. പക്ഷെ അവളതൊന്നും ഗൗനിക്കാതെ ഉറക്കം തന്നെ. അമ്മ സ്നേഹത്തോടെയുള്ള വിളിയിൽ നിന്ന് മാറി കനത്തിൽ തന്നെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭദ്രേ, നേരെ എത്രയായി? ഇനി എണീക്കാറായില്ലേ? എന്താ ഇന്ന് സ്കൂളിൽ പോകാനുള്ള ഉദ്ദേശല്ലേ? അച്ഛൻ ഇപ്പൊ വരും. വരുമ്പോ നീ ഇങ്ങനെ കിടക്കുന്ന കണ്ടാ വഴക്ക് കേൾക്കൂട്ടോ. അച്ഛനെ ഭദ്രക്ക് വലിയ പേടിയാണ്. അച്ഛൻ പുലർച്ചെ വീടുകളിൽ പത്രമിടാൻ പോകും. തിരിച്ചു വരുമ്പോഴേക്കും ഭദ്ര സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കണം. ടൗണിൽ നിന്ന് കുറച്ച് മാറി ഒരു ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്. വല്ലാതെ മോഡേണൊന്നും അല്ലാത്ത നല്ല അടക്കമൊതുക്കമുള്ളൊരു നാടൻ പെൺകുട്ടി. നീലാഞ്ചനം എഴുതിയ കരിനീല കണ്ണുകളും മുട്ടോളം ഇറങ്ങി നിൽക്കുന്ന കാർക്കൂന്തലും കവിളത്തൊരു നുണക്കുഴിയും പൂവിതൾ പോലെ വിടർന്ന ചുണ്ടുകളും, ചുരുക്കി പറഞ്ഞാൽ കണ്ടാൽ ആരും കൊതിച്ചു പോകുന്ന മേനിയഴക്. ഒരു സുന്ദരി പെണ്ണ്. അവളുടെ ഭംഗിയെ വർണ്ണിക്കാൻ വാക്കുകൾ മതിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് അവളെ സ്കൂളിൽ കൊണ്ടുവിടാനും കൊണ്ടുവരാനും അച്ഛനും കൂടെ പോകുന്നത്. കാണാൻ കൊള്ളുന്ന പെൺകുട്ടികളുള്ള അച്ഛനമ്മമാരൊക്കെ ഇതിൽ പേടിക്കേണ്ട കാലാണല്ലോ. ഏതായാലും അവൾ മനസ്സിലാ മനസ്സോടെ എണീറ്റ് അടുക്കളയിലേക്ക് നടന്നു. അമ്മയുടെ അടുത്തേക്ക്. അവിടെ അടുപ്പിൽ പാചകം ചെയ്യുകയാണ് അമ്മ. അവൾ അവിടെ അടുപ്പിന് തൊട്ടുചാരി കൂനി പിടിച്ചിരുന്നു. അമ്മേ, ഞാനിന്ന് സ്കൂളിലേക്ക്. അവൾ പറഞ്ഞു തീർക്കുമ്പോ അമ്മ ഇടയിൽ കയറി. എനിക്കറിയായിരുന്നു നിന്റെ ഉദ്ദേശം ഇത് തന്നെയാണെന്ന്. ഇത്രയും നേരം എണീക്കാതെ കിടന്നപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചാ എന്റെ കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ പോകാനുള്ള ഉദ്ദേശമില്ലെന്ന്. എന്താ നീ മടിക്കാരണം? ഒന്നുമില്ല അമ്മേ, എനിക്കിന്ന് വയ്യ. മോളെ, എക്സാം അടുക്കാറായില്ലേ? ഇനി ലീവ് വന്ന ക്ലാസ്സിലെടുത്തൊന്നും മനസ്സിലാവില്ല. മോള് പോയി കുളിച്ച് റെഡിയാവും, അച്ഛൻ ഇപ്പോൾ വരും. പെട്ടെന്ന് അച്ഛൻ്റെ ബൈക്ക് വരുന്ന ശബ്ദം. ശബ്ദം കേട്ട് പേടിച്ച ഭദ്ര പേടിച്ച് ധൃതിയിൽ തോർത്തെടുത്ത് ബാത്റൂമിൽ കയറി. സെക്കൻഡ് നേരം കൊണ്ട് അവൾ റെഡിയായി നിന്നു. അച്ഛൻ അപ്പോഴേക്കും ചായ കുടിക്കാനിരുന്നു. മോളെ കഴിഞ്ഞില്ലേ, വന്ന് ചായ കുടിക്ക്, നേരെ ഒരുപാടായി. അവൾ ഓടി വന്ന് അച്ഛനരികിലിരുന്നു. അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ? അത് കേട്ട് ഓടി വന്ന അമ്മ, ഒന്നും പറയണ്ട, ഇന്ന് ലീവ് എടുക്കാൻ പറ്റില്ല, എക്സാം അടുത്തു, വേഗം ഭക്ഷണം കഴിച്ച് പോവാൻ നോക്ക്. ഇരുവരും ഒരുങ്ങി ബാഗ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. മുറ്റത്തതാ ഒരു ഒറ്റമൈന. അവൾ അതിനെ കണ്ടതും മനസ്സിൽ കൂട്ടുകാരുടെ മുഖമോർത്തു. ഒറ്റമൈനയെ കണ്ടാൽ അന്നത്തെ ദിവസം ദുഃഖമാണ് ഫലം. വേണ്ടാത്ത കാര്യങ്ങൾ സംഭവിക്കാന്നൊക്കെ കൂട്ടുകാർ പറഞ്ഞത് അവളുടെ ഓർമ്മയിലേക്ക് വന്നു. ഉള്ളിലൊരു പേടിയുണ്ടെങ്കിലും പുറത്ത് കാണിക്കാതെ അമ്മക്കൊരു ഉമ്മയും കൊടുത്ത് അവൾ ടാറ്റ പറഞ്ഞിറങ്ങി. അച്ഛൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അവൾ ബൈക്കിൽ കയറി. അച്ഛനെ മുറുകെ പിടിച്ചിരുന്നു. വണ്ടി നീങ്ങി. അവൾ ആ ഒറ്റമൈനയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. തൻ്റെ ബാക്കിൽ ഭദ്രയിരിക്കുന്ന പോലെ അറിയാത്ത പോലെ അച്ഛനെ തോന്നി. കാരണം വീട്ടിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ സ്കൂളിലെത്തും വരെ അച്ഛനോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. സമയം പോകുന്ന അറിയില്ല. പെട്ടെന്ന് സ്കൂളിലെത്തും. അവർ കളിച്ചും ചിരിച്ചും സംസാരിച്ചും പോകുന്ന കാണുന്നവർക്ക് തന്നെ അസൂയ തോന്നും വിധത്തിലായിരുന്നു എന്ന് അവരുടെ പോക്ക്. അച്ഛൻ പിന്നിലേക്ക് ശ്രദ്ധിച്ചു. ഇന്ന് എന്തു പറ്റി മോളെ, സംസാരമൊന്നുമില്ലാലോ? എന്താ നിനക്ക് പറ്റിയത്? എന്താ നീ സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞതിന് കാരണം? എന്തു പറ്റി മോൾക്ക് വയ്യേ? ഒന്നുമില്ല അച്ഛാ, ഞാൻ വെറുതെ പറഞ്ഞാ. അല്ല, എന്തോ ഉണ്ട്, നീ എന്തോ മറച്ചു വെക്കുന്നുണ്ട്. അയ്യേ ഇല്ലച്ചാ, അച്ഛന് തോന്നുന്നതാ. സ്കൂളെത്തി. അവൾ ഇറങ്ങി. മോൾ ഓക്കെ അല്ലേ?
ഇനി വയ്യായിക്ക് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ടീച്ചറിനോട് പറഞ്ഞെന്നെ വിളിക്കൂ കേട്ടോ, ഞാൻ വരാം. കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ പോട്ടെ. കൂട്ടുകാരോടൊപ്പം പുറത്തേക്കൊന്നും പോകരുത് കേട്ടോ. ഇല്ല അച്ഛാ, ബൈ. അവൾ സ്കൂൾ മുറ്റത്തേക്ക് നടന്നു. എന്തോ മനസ്സിലൊരു പേടിയും വിറയലൊക്കെയുണ്ട്. അവൾ ആരെയോ എന്തിനെയോ ഭയക്കുന്നുണ്ട്. അവൾ വേഗം നടന്ന് ക്ലാസ് റൂമിലെത്തി തൻ്റെ സീറ്റിലിരുന്നു. കൂട്ടുകാരെയൊന്നും ശ്രദ്ധിക്കാതെ അവൾ പുസ്തകമെടുത്ത് തുറന്നു വെച്ചു. അത് കണ്ട് അവിടെ അടുത്തിരുന്ന മായ എന്ന പെൺകുട്ടി അവളുടെ അടുത്ത് വന്നിരുന്നു. എന്തുപറ്റി ഭദ്രയും നിനക്ക്? നീ ഇങ്ങനെയല്ലല്ലോ. ശരിയാണ്, അവളാണ് ക്ലാസ്സിലെ താരം. പഠനത്തിലും സംസാരത്തിലുമെല്ലാം സ്മാർട്ടാണ് അവൾ. അതുകൊണ്ട് തന്നെ അധ്യാപകർക്കും അവളെ വലിയ ഇഷ്ടമാണ്. മായ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തുപറ്റി നിനക്ക്? വയ്യേ? ഏയ് ഒന്നുമില്ല മായ, ഒരു തലവേദന പോലെ അതാ. ബെല്ലടിച്ച് പ്രാർത്ഥന ചൊല്ലി അവരുടെ ക്ലാസ് ടീച്ചർ ഹാജർ വിളിക്കാനായി ക്ലാസ്സിലേക്ക് വന്നു. ഹാജർ വിളിച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച ടീച്ചർ പുറത്തിറങ്ങി. അടുത്ത പീരീഡ് മാത്സാണ്. ഇന്നലെ ഒരുപാട് ഹോംവർക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇന്നലെ അവൾക്ക് മനസ്സിനൊരു സുഖമില്ലായിരുന്നു. അവളുടെ മനസ്സെന്തോ അലട്ടുന്നുണ്ട്. അത് തന്നെ ആയിരിക്കണം ഇന്ന് അവൾ എണീക്കാൻ വൈകിയതും സ്കൂളിൽ പോകാൻ മടി കാണിച്ചും. അതുകൊണ്ട് തന്നെ അവൾ വർക്കുകളൊന്നും ചെയ്തിരുന്നില്ല. അവൾ മായയുടെ പുസ്തകം വാങ്ങി വർക്ക് ചെയ്യാൻ ഒരുങ്ങി. ടീച്ചർ വരും മുമ്പ് എഴുതി തീർക്കാൻ ശ്രമിച്ചു. അവൾ ധൃതിയിൽ എഴുതുകയാണ്. പെട്ടെന്നൊരു കുട്ടി ക്ലാസ്സിലേക്ക് കയറിയെന്ന് പറഞ്ഞു, ഭദ്രേ, നിന്നെ രമേശ് സാർ അന്വേഷിച്ചു, നിന്നോട് സാറിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അവളൊരു ഞെട്ടലോടെ എണീറ്റു. നെഞ്ച് പടപടാന്നടിക്കുന്നുണ്ട്. പേടിയാർന്ന മുഖം, കൈകൾ വിറയ്ക്കുന്ന പോലെ. കയ്യിലുണ്ടായിരുന്ന പേന താഴെ വീണു. മായ അതെടുത്ത് അവിടെ കയ്യിൽ കൊടുത്തു. എന്തേ? ഒരു സംശയത്തോടെ മായ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അവൾ മുന്നോട്ട് നടന്നു. മെല്ലെ മെല്ലെ പേടിച്ച് പേടിച്ച് നടന്നകന്നു. ഓഫീസ് റൂമിലിരിക്കുകയാണ് രമേശ് സാറ്, ഭദ്രയും കാത്ത്. അവൾ ഓഫീസ് റൂമിൻ്റെ വാതിൽക്കൽ നിന്ന് അകത്തേക്ക് നോക്കി. രമേശ് സാർ, വേറെ ആരുമില്ല. മറ്റു ടീച്ചേഴ്സെല്ലാം ക്ലാസ്സുകളിൽ പോയിട്ടുണ്ട്. അവൾക്ക് പേടിയായി. അവൾ പെട്ടെന്ന് മുറ്റത്ത് കണ്ട ഒറ്റമൈനെ ഓർത്തു. എന്തോ സംഭവിക്കാൻ പോകുന്നു അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഗുഡ് മോർണിംഗ് ഭദ്രേ. അവൾ വിളികേട്ട് ഞെട്ടിത്തരിച്ചു. നീ എന്താ ആലോചിച്ചിരിക്കുന്നേ? നീ ഒന്നിങ്ങോട്ട് അടുത്തേക്ക് വന്നേ. അവൾ പേടിയോടെ, എന്താ സാറ് വരാൻ പറഞ്ഞേ? ഇന്നാളെ എന്നത്തേക്കാളും സുന്ദരിയായിട്ടുണ്ടല്ലോ. എന്തൊക്കെയാ വീട്ടിലെ വിശേഷങ്ങള്? രമേശ് സാറ് കുശലം പറഞ്ഞു. അവൾ ചുറ്റും നോക്കുന്നുണ്ട്. അവൾ മറുപടിയൊന്നും പറയുന്നില്ല. രമേശ് സാറ് ബെഞ്ചിൽ നിന്ന് എണീറ്റു. ഭദ്ര ഭയത്തോടെ പുറകിലേക്ക് വലിഞ്ഞു. രമേശ് സാർ മെല്ലെ വാതിലിനടുത്തേക്ക് നീങ്ങി. വാതിൽ മെല്ലെ ചാരി. ഭദ്രയുടെ ഹൃദയമിടിപ്പ് കൂടി. കണ്ണ് നിറഞ്ഞൊഴുകി. കൈകാലുകൾ വിറയുന്നു. രമേശ് അവളുടെ അടുത്തേക്ക് നീങ്ങി. രമേശ് അവളുടെ ഷോട്ടിൽ മെല്ലെ തൊട്ടൊഴിഞ്ഞു. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. നെഞ്ചിടിപ്പ് കൂടി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിന്നു. കണ്ണടച്ചുകൊണ്ട് അവൾ മനസ്സിൽ അമ്മയെയും അച്ഛനെയും വിളിച്ചു. അവളുടെ മനസ്സിൽ അച്ഛൻ്റെ മുഖവും മുറ്റത്ത് നിന്നിരുന്ന ഒറ്റമൈനയും മിന്നി മറഞ്ഞുകൊണ്ടിരുന്നു.
മുറ്റത്ത് കണ്ട ആ ഒറ്റമൈന എന്നെ രക്ഷപ്പെടുത്താമെന്നൊരു ദൂതനെ പോലെ അവൾക്ക് തോന്നി. അച്ഛനോട് പലതവണ പറയാൻ ശ്രമിച്ചിട്ടും കഴിയാതെ പോയ നിമിഷങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന് സ്കൂളിലേക്ക് വരാൻ മടി കാണിച്ചതിൻ്റെ കാരണം പലരും ചോദിച്ചെങ്കിലും അവൾ എങ്ങനെ ഇക്കാര്യം തന്നെ അത്രയേറെ സ്നേഹിക്കുന്ന അച്ഛനോടും അമ്മയോടും പറയും? ശരിയാണ്, തൻ്റെ മാതാപിതാക്കൾക്ക് വേദനിക്കുമെന്ന് കരുതി ഇപ്പോഴും പല കുട്ടികളും അവർക്കുണ്ടാകുന്ന ദുരനുഭവങ്ങൾ പറയാറില്ല എന്നാണ് സത്യം. ഇവിടെ ഭദ്രക്കും അതാണ് സംഭവിച്ചത്. ഷോൾഡറിൽ വെച്ചിരുന്ന കൈ അവളുടെ മുഖത്തേക്ക് ചലിച്ചു. അപ്പോഴും അവിടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. അയ്യേ, കരയുവാണോ? അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. അവളുടെ മുഖത്തെ കണ്ണുനീർ തുടച്ചുകൊണ്ട് രമേശ് പറഞ്ഞു. നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യത്തിലുള്ള മറുപടി ഇതുവരെ നീ പറഞ്ഞില്ല. ഇന്ന് ഇത്രയും നേരം ഞാൻ നിന്റെ മറുപടിക്കായി കാത്തിരിക്കുകയായിരുന്നു. നിന്റെ മറുപടി അറിയാതെ എനിക്കൊരു നിമിഷം പോലും കഴിച്ചുകൂട്ടാൻ കഴിയുന്നില്ല. എനിക്ക് അത്രക്കങ്ങ് ബോധിച്ചിട്ടുണ്ട്. അവൾ അനങ്ങാതെ എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ്. രമേശ് അവളുടെ മുഖം തലോടി. അവളുടെ വിറയാർന്ന ചുണ്ടുകൾ അയാളുടെ മുഖത്തോട് അടുപ്പിച്ച് ചേർത്ത് പിടിച്ച് കാമാർത്തിയോടെ പറഞ്ഞു, അത്രയ്ക്ക് ഇഷ്ടമാണെടി എനിക്ക് നിന്നെ. നിന്റെ ഈ പൂ പോലത്തെ ശരീരം അതെനിക്കുള്ളതാ. അവൾ ദേഷ്യത്തോടെ രമേശിന്റെ കൈകൾ തട്ടിമാറ്റി വാതിലിനടുത്തേക്ക് പാഞ്ഞു. രമേശ് അവളുടെ കൈകൾ പിടിച്ചു നിർത്തി. എവിടേക്കാ? മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി. വേഗം വേണം, ബെല്ലടിക്കാറായി. ടീച്ചേഴ്സ് സ്റ്റാഫ് റൂമിൽ തിരിച്ചെത്തും മുമ്പ് അവരെങ്ങാനും കണ്ട മാനം പോകുന്ന നിന്റെ ആയിരിക്കും. അവൾ എന്തു പറയണമെന്നറിയാൻ നിന്നു. എനിക്കറിയില്ല, എന്നെ വിടൂ, ഞാൻ ക്ലാസ്സിൽ പോട്ടെ. ഇന്ന് സ്കൂളിൽ വിടുമ്പോൾ ഞാൻ കാത്തുനിൽക്കും നിന്നെ. നീ എൻ്റെ കൂടെ വന്നേ മതിയാവും, കേട്ടല്ലോ? ശരി. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന ആഗ്രഹം കൊണ്ട് അവൾ അറിയാതെ പറഞ്ഞു. രമേശ് വാതിൽ തുറന്നു. മറക്കണ്ട, ഞാൻ കാത്തുനിൽക്കും. അവൾ കണ്ണുകൾ തുടച്ച് ക്ലാസ്സിലേക്ക് ഓടി. ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ ക്ലാസ്സിൽ ചെന്നു. ടീച്ചർ ചോദിച്ചു, എവിടെയായിരുന്നു ഭദ്ര ഇത്രയും നേരം? കുറച്ചു ദിവസമായിട്ട് കളി ഇത്തിരി കൂടുന്നുണ്ട്. ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിയെന്ന പേരില്ലാതാക്കണ്ട. ടീച്ചറുടെ ചോദ്യം കേട്ട് അവൾ ഒന്നും മിണ്ടാതെ നിന്നു. വേഗം പുസ്തകമെടുത്ത് തുറന്നു വെച്ചു. അപ്പോഴും അവളുടെ ഹൃദയം അതിവേഗതയിൽ മിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവളുടെ മനസ്സ് അസ്വസ്ഥമാകുന്നു. സ്കൂൾ കഴിഞ്ഞു പോകുമ്പോൾ രമേശ് സാറ് കാത്തു നിൽക്കും. അവൾക്ക് എന്താ ചെയ്യേണ്ടെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. മായയോട് പറഞ്ഞാലോ, അല്ലെങ്കിൽ അച്ഛനെ വിളിച്ച് വീട്ടിൽ പോയാലോ? അവൾ മനസ്സിലോരോ തീരുമാനങ്ങൾ എടുത്തു തുടങ്ങി. വൈകുന്നേരം അച്ഛൻ വരുമല്ലോ കൊണ്ടുപോകാൻ. അപ്പം രമേശ് സാറ് കാണാൻ വേ അച്ഛൻ്റെ കൂടെ പോവാം. ഭദ്രേ, പെട്ടെന്ന് മായയുടെ വിളി. ടീച്ചർ പോയി, നീ എന്താ ആലോചിക്കുന്നേ? അവൾ ഞെട്ടിയുണർന്നു. അവൾ ചിന്തയിലായിരുന്നു. മനസ്സ് കൂടുതൽ അസ്വസ്ഥമാവുന്നു. ഭദ്ര, നിനക്കെന്ത് പറ്റി? രമേശ് സാർ എന്തിനാ നിന്നെ വിളിച്ച്? മായയുടെ ചോദ്യങ്ങൾക്ക് മുഖം കൊടുക്കാതെ അവൾ പുറത്തേക്ക് പോയി. Interval time. അവൾ തിരിച്ചു വന്ന് ബെഞ്ചിലിരുന്നു. മായയുടെ ചോദ്യത്തിന് ഉത്തരം നൽകാനാകാത്തതുകൊണ്ടാവണം അവൾ അവിടുന്ന് മാറിപ്പോയത്. അങ്ങനെ ഓരോ പീരീഡ് കഴിയുമ്പോഴും അവൾക്ക് പേടിയായി തുടങ്ങി. അവൾ ഇടയ്ക്കിടയ്ക്ക് വാച്ചിൽ സമയം നോക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ അവൾ മണിക്കൂറുകൾ കഴിച്ചുകൂട്ടി. അവളുടെ മനസ്സിൽ രാവിലെ മുറ്റത്ത് കണ്ട ആ ഒറ്റമൈനയുടെ ചിത്രം ഓടി വന്നു. കൂട്ടുകാരൊക്കെ പറഞ്ഞ എത്ര ശരിയാണല്ലേ. എൻ്റെ ഇന്നത്തെ ദിവസം ഈ നേരം വരെ എനിക്കൊരു സമാധാനം ഉണ്ടായിട്ടില്ല മനസ്സിന്. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ നിന്നുണ്ടാവുമെന്ന് മുൻകൂട്ടി അറിയിച്ചതായിരിക്കുമോ ഈശ്വരൻ ആ ഒറ്റമൈനയുടെ രൂപത്തിൽ.
അവൾ മനസ്സിൽ പിറുവിറുത്തു. ബെല്ലടിച്ചു. ദേശീയഗാനം മുഴങ്ങി. പാടി തീർന്ന് അവൾ ധൃതിയിൽ ബാഗുമെടുത്ത് ഗേറ്റിനടുത്തേക്ക് പാഞ്ഞു. രമേശ് സാറ് പുറത്തിറങ്ങുന്നതിന് മുമ്പ് അച്ഛൻ വന്നാൽ മതിയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ട് ഗേറ്റിനടുത്ത് മറഞ്ഞു നിന്നു. അവൾ അക്ഷമയോടെ അച്ഛൻ്റെ വരവും കാത്ത് നിൽക്കുകയാണ്. പെട്ടെന്ന് അവളുടെ ഷോട്ടിൽ ഒരു കൈ സ്പർശിച്ച പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ പേടിയോടെ തിരിഞ്ഞു നോക്കി. രമേശ് സാർ.
ഭദ്രേ, എന്നെ കാണാതെ മറഞ്ഞു നിൽക്കുകയാണല്ലേ? അച്ഛനൊന്നും വരില്ല, ഇന്ന് നീ എൻ്റെ കൂടെ പോര്.
അവളുടെ കണ്ണു നിറഞ്ഞു. അയാളുടെ കണ്ണുകളിൽ കാമത്തിന്റെ തീക്ഷ്ണത ആളി പടരുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ട്. ഇടയ്ക്ക് അച്ഛൻ വരുന്നുണ്ടെന്ന് നോക്കുന്നുണ്ട്. രമേശ് അവളുടെ കൈകളിൽ പിടിച്ച് കൊണ്ടുനടന്നു. അവൾ കുതറി മാറുന്നുണ്ട്. രമേശ് പിടിവിടാതെ മുറുകെ പിടിക്കുന്നു. അവളുടെ കൈ ചുവന്നു. അവൾക്ക് വേദനിച്ചു തുടങ്ങി.
അടങ്ങി നിന്നോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ കുറച്ചു നേരത്തെ കാര്യമുള്ളൂ, അത് കഴിഞ്ഞാൽ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം.
രമേശ് അയാളുടെ കാറിൽ കയറ്റി ഡോറടച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വിൻഡോസ് ക്ലോസ് ചെയ്തു. കാറ് നേരെ പാഞ്ഞു. അവൾ ബാക്കിലേക്ക് നോക്കുന്നുണ്ട്, അച്ഛൻ വരുന്നുണ്ടോ എന്ന്. പോകുന്ന വഴി കാറിന്റെ സൈഡിലൂടെ അച്ഛൻ്റെ ബൈക്ക് പോകുന്ന കണ്ട് അവൾ കൈകാലിട്ടടിച്ചു. അച്ഛനെ കാണുന്നുണ്ട്. അച്ഛ എന്ന് അവൾ ഉറക്കെ വിളിക്കുന്നുണ്ട്. വിൻഡോസ് അടച്ചിരിക്കുമല്ലേ, പുറത്തേക്ക് കാണുന്ന പോലെ പുറത്തൊന്നും അകത്തേക്ക് കാണാൻ കഴിയില്ലല്ലോ. അവൾ കാറിന്റെ വിൻഡോയിൽ ആഞ്ഞടിച്ചു. രമേശ് ദേഷ്യത്തോടെ അവളുടെ കൈ പിടിച്ചു വെച്ച് കാറൊരു സൈഡിലേക്ക് മാറ്റി നിർത്തി. അപ്പോഴേക്ക് സ്കൂളിൽ നിന്ന് കുറച്ചു ദൂരം പിന്നിട്ടിരുന്നു.
എന്തിനാ ഭദ്രേ നീ വഴക്കുണ്ടാക്കുന്നേ? ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. നിന്നെ ഇപ്പൊ തന്നെ വീട്ടിൽ കൊണ്ടുവിടാന്ന് പറഞ്ഞല്ലേ, പിന്നെന്താ? ഇനി മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നല്ല കുട്ടിയായിട്ട് എൻ്റെ കൂടെ വരുവാണെങ്കിൽ ഞാനൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ അറിയാലോ.
അവൾ മിണ്ടാതെ അടങ്ങിയൊതുങ്ങിയിരുന്നു.
നല്ല കുട്ടി, നീ എൻ്റെ സുന്ദരി കുട്ടിയല്ലേ? മാഷ് പറഞ്ഞാൽ ഭദ്ര കേൾക്കില്ലേ?
അവളുടെ മുഖത്തും തലോടിക്കൊണ്ട് അയാൾ പറഞ്ഞു.
അപ്പൊ നമുക്ക് പോവാം.
അയാൾ ഡ്രൈവിംഗ് തുടങ്ങി. വണ്ടി നീങ്ങി. അവൾ ശാന്തമായിരുന്നു. അച്ഛനെന്നെ തിരയുന്നുണ്ടാവും. അച്ഛന് സങ്കടമായിട്ടുണ്ടാവും. അമ്മ. അവൾ വീട്ടുകാരെ ഓർത്തു. അച്ഛൻ്റെയും അമ്മയുടെയും മുഖം അവളുടെ മനസ്സിൽ മിന്നിമറഞ്ഞു. രമേശ് കാർ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടു നിർത്തി. എന്നിട്ട് പുറത്തിറങ്ങി. അവളെ നോക്കി പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് ഡോറൊന്ന് പുറത്തിറങ്ങി. ചുറ്റും നോക്കി. ആരുമില്ല. ഇവിടെ നിന്നൊന്ന് അലറിക്കരഞ്ഞാൽ ഒരാളും വരില്ല. അത്രയും വിജനമായ സ്ഥലം. അവൾ രമേശിനെ നോക്കി. അയാൾ ആർക്കോ ഫോൺ ചെയ്യുകയാണ്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. സാറ് ഫോൺ വെക്കുന്നതിന് മുമ്പ് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. അവൾ മെല്ലെ മെല്ലെ കാറിൻ്റെ മറവിലേക്ക് മാറി നിന്നു. അയാൾ ഫോണിൽ നല്ല സംസാരത്തിലാണ്. അവൾ മെല്ലെ മെല്ലെ നടന്നു, ഒരു ഭയത്തോടെ. രക്ഷപ്പെടുന്ന സാറ് കണ്ടാൽ എന്നെ എന്തെങ്കിലും ചെയ്യും, അതുറപ്പാണ്. എന്താ ചെയ്യുക? അവൾ തൻ്റെ ബാഗിൽ നിന്ന് ഇൻസ്ട്രുമെന്റ് ബോക്സിലെ കോമ്പസ് എടുത്ത് കയ്യിൽ കരുതിയിരുന്നു. അവൾ പിന്നോട്ട് തിരിഞ്ഞോടി. ശബ്ദം കേട്ടിടത്തേക്ക് രമേശ് തിരിഞ്ഞു നോക്കി.
ഏയ് നിക്കടി അവിടെ!
അയാൾ അവളുടെ പിന്നാലെ വേഗത്തിൽ ഓടി. അവൾ ഇത്തിരി ദൂരം പിന്നിട്ടിരിക്കുന്നു. അവൾ തിരിഞ്ഞു നോക്കി. രമേശ് സാറ് തൻ്റെ തൊട്ട് പിന്നിലെത്തി. പെട്ടെന്ന് രണ്ട് മൂന്ന് പേർ ബൈക്കിൽ വന്നിറങ്ങി. രമേശിന്റെ സുഹൃത്തുക്കളായിരുന്നു അത്. ഒരുപക്ഷെ രമേശ് ഇത്രയും നേരം ഫോണിൽ സംസാരിച്ചിരുന്നത് അവരോട് തന്നെ ആയിരിക്കണം. പിടിക്കാവളെ! രമേശ് അവരോട് ഉച്ചത്തിൽ പറയുന്നുണ്ട്. അവൾ പ്രാണരക്ഷാർത്ഥം ഓടുകയാണ്. അവളുടെ കാലുകൾക്ക് ശക്തിയില്ലാതായിരിക്കുന്നു. പേടികൊണ്ടായിരിക്കാം. എങ്ങനെയെങ്കിലും അവരിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ഉറച്ച തീരുമാനവുമായി തളർച്ചയൊന്നും വകവെക്കാതെ ഓടി മറയുകയാണ്. അവൾക്കറിയാം അവരുടെ കയ്യിൽ കിട്ടിയാൽ അവളെ പിച്ച് ചീന്തുമെന്ന്. അവൾ പെട്ടെന്നൊരു കല്ലിൽ തട്ടി താഴെ വീണു. കാൽമുട്ട് പൊട്ടി മുറിഞ്ഞു. രക്തം വാർന്നു. അവൾ വീണ്ടും എങ്ങനെയൊക്കെയോ എണീറ്റ് പിന്നെ രക്ഷപ്പെടാനുള്ള ഓട്ടത്തിലാണ്. ഒടുവിൽ അവരവളെ പിടികൂടി. രമേശ് അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അടങ്ങി ഒതുങ്ങി നിന്നോണെന്ന്, നിന്നെ നിന്റെ വീട്ടിൽ തന്നെ കൊണ്ടുവിടാന്ന്.
അപ്പോഴേക്കും സുഹൃത്തുക്കൾ ഒപ്പമെത്തി. അവൾ ക്ഷീണിതയായിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? അച്ഛാ, അമ്മേ! അവൾ ഉറക്കെ കരയുന്നുണ്ട്. കൂട്ടത്തിലൊരുവൻ അവളെ ഒന്ന് തൊട്ടൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു.
രമേശേ, ഇയാളൊരു കേമം തന്നെ. ഇവളെപ്പോലെ ഇത്രയും ഭംഗിയുള്ള ഒരാളെ നിനക്ക് കിട്ടിയല്ലോ. ഇത്രയും നല്ലൊരു മുതൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടുമില്ല. ഇങ്ങോട്ട് മാറിക്കണേ.
രമേശ് ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ച് തള്ളി. കാൽമുട്ടിൽ നിന്ന് രക്തം വരുന്നുണ്ട്. വേദന സഹിക്കാതെ അവൾ കാലിലേക്ക് നോക്കുന്നുണ്ട്. രമേശ് അവളുടെ മുറിവ് തുടച്ച് മുറിവിൽ നിന്നൊഴുകിയ രക്തം കൈകൾ കൊണ്ട് വടിച്ചെടുത്ത് അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. അവൾ അലറിക്കരഞ്ഞു. അത് കേട്ട് രമേശും സുഹൃത്തുക്കളും ആർത്തി ചിരിച്ചു. രമേശ് കാമമൂത്ത കഴുകനെ പോലെ അവളുടെ ചുറ്റും നടന്നു. അവൾ വിറക്കുന്നുണ്ട്. കയ്യിൽ കരുതിയ കോമ്പസ് അവൾ അവർ കാണാതെ കയ്യിൽ മുറുകെ പിടിച്ചു.
ഞാനിവളൊന്ന് സുഖിപ്പിച്ചിട്ട് വരാം. ഈ ഒരു അവസരത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരുന്ന്. ഇവളെ എനിക്കൊന്ന് രുചിക്കണം.
ശരിയളിയാ, എന്നിട്ട് ഞങ്ങൾ കൂടെ തരണേ. രമേശ് അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. കാറിന്റെ ഡോറടച്ചു വിൻഡോസ് ക്ലോസ് ചെയ്തു. ഇതേ സമയം സ്കൂളിൽ ഭദ്രയുടെ അച്ഛൻ അവളെ കാണാതെ ഭയന്ന് ടീച്ചേഴ്സിനോട് തിരക്കുകയാണ്.
ടീച്ചർ, മോള് നേരത്തെ പോയോ? വയ്യായിക്കൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അവൾക്ക്. രാവിലെ സ്കൂളിലേക്ക് വരാൻ മടി കാണിച്ചിരുന്നു. പക്ഷെ എക്സാം അടുത്തല്ലേ, ലീവ് വേണ്ടാന്ന് പറഞ്ഞ് കൊണ്ടുവിട്ടതാ.
അവൾ സ്കൂളിൽ വിടുന്നവരെവിടെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ബെല്ലടിച്ച അവൾ ഓടിപ്പോകുന്നുണ്ട്. അച്ഛൻ വന്ന് കൊണ്ടുപോകാറല്ലേ പതിവ്?
ഇല്ല, ഞാനെത്തിയപ്പോൾ അവളവിടെ ഇല്ലായിരുന്നു. രാവിലെ വയ്യാന്ന് പറഞ്ഞ് പോന്നല്ലേ, ക്ലാസ്സിലുണ്ടോന്ന് അന്വേഷിക്കാൻ വന്നാ. എന്നാലും അവളിത് എവിടെ പോയി ഒന്നും പറയാതെ.
അച്ഛൻ കീശയിൽ നിന്ന് ഫോണെടുത്ത് ഭാര്യയ്ക്ക് വിളിച്ചു.
ലതേ, മോള് വീട്ടിലെത്തിയോ?
ഇല്ലേട്ടാ. ഏട്ടനെവിടെയാ? സ്കൂൾ വിടാനുള്ള സമയം കഴിഞ്ഞു, വേഗം സ്കൂളിലേക്ക് പോയിക്കോളൂ, അവളവിടെ കാത്തിരിക്കുന്നുണ്ടാവും.
ആ, ഞാൻ
എന്തേ ഏട്ടനെന്താ വല്ലാണ്ടിരിക്കുന്നേ? എന്തു പറ്റി?
ഒന്നുമില്ല, ഞാൻ പറയാം.
അയാളാകെ പരിഭ്രാന്തിയിലായി. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു.
ഇവളിത് എവിടെ പോയി?
കൂട്ടുകാരുടെ കൂടെ പുറത്തു പോരുന്നത് ഞാൻ പറഞ്ഞാണല്ലോ.
അതേസമയം ഭദ്രയുടെ വീട്ടിൽ എന്തോ ഉണ്ട്. അവൾക്കിനി എന്തെങ്കിലും വയ്യായിക? ഏയ്, ഉണ്ണി ടീച്ചർ വിളിക്കേണ്ടതാണല്ലോ. ഭഗവാനെ, എൻ്റെ കുട്ടിക്കൊന്നും വരുത്തല്ലേ. അമ്മ പറഞ്ഞുകൊണ്ട് അച്ഛനെയും ഭദ്രയും കാത്ത് ഉമ്മറത്തെ വാതിനുമ്പിൽ ചെന്ന് നിൽക്കുകയാണ്. ഇതേ സമയം കാറിനുള്ളിൽ രമേശ് അവിടെ വസ്ത്രമഴിക്കാൻ ശ്രമിക്കുകയാണ്. കൂട്ടുകാർ പുറത്ത് കുറച്ച് മാറിയിരുന്ന് വെള്ളമടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അടുത്ത നിമിഷം കാറിൽ നിന്നൊരലർച്ച. സുഹൃത്തുക്കൾ പരസ്പരം നോക്കി.
അത് കാര്യാക്കണ്ട, അളിയൻ പണി തുടങ്ങി.
ഒരു കള്ളച്ചിരിയോടെ കൂട്ടത്തിലൊരുവൻ പറഞ്ഞു. അവർ വീണ്ടും വെള്ളമടി തുടങ്ങി. കാറിനുള്ളിൽ അവരുദ്ദേശിച്ച പോലെ ഒന്നല്ല നടന്നു. അവിടെ ഒരു പെൺകുട്ടി തൻ്റെ ജീവൻ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നൊരു അവബോധമുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അതെ, അവളത് ചെയ്തു. ചെയ്യേണ്ടി വന്നു. അവളുടെ കയ്യിൽ കരുതിയ കോമ്പസ് എന്ന മൂർച്ചയേറിയ ആയുധം കേവലം ഒരാളുടെ ജീവൻ അപഹരിക്കാൻ കഴിയുമെന്ന് മരണം മുന്നിൽ കാണുമ്പോൾ കാമവെറിയന്മാരുടെ കയ്യിൽ നിന്നും തൻ്റെ മാനവും പ്രാണനും തിരിച്ചെടുക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തോടെ കേവലം ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ ഏറ്റവും ചെറിയ മൂർച്ചയേറിയ ആയുധവും ശക്തി തെളിയിക്കുമെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അതെ, അവൾ അതുവരെ കയ്യിൽ നിന്നും പിടിവിടാതെ മുറുകെ പിടിച്ചതും ഈ ഒരു ഉറപ്പിന്മേലായിരിക്കണം. കാമമെന്ന വികാരത്തിൽ ആനന്ദം കൊള്ളുന്ന ഇത്തരം നീചന്മാർക്ക് മുമ്പിൽ ജീവന് വേണ്ടി യാചിക്കുന്ന ഓരോ പെൺകുട്ടികളും ഇവളെപ്പോലെ ചിലതൊക്കെ ചെയ്യാനും നേരിടാനും ശക്തിയുള്ളവരായി തന്നെ വളരണം. എത്ര സൂക്ഷ്മമായതും മൂർച്ചയേറിയ ആയുധമാക്കി മാറ്റാൻ സാധിക്കും വണ്ണം പരിശീലിക്കണം. അത് ഇന്നത്തെ ലോകത്ത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഭദ്രയുടെ കയ്യിൽ കരുതിയ ആ മൂർച്ചയേറിയ ആയുധം അവൾ ആ കാമവെറിയന്റെ അത്രയേറെ ബഹുമാനം നൽകിയ അധ്യാപകന്റെ കഴുത്തിൽ പ്രാണരക്ഷാർത്ഥം കുത്തിയിറക്കി. ഇത്തരം കഴുകന്മാരിൽ ജീവൻ ബലിയാടാക്കിയ ഓരോ പെൺജീവനുകളും അയാളിൽ അവൾ നീതി നടപ്പിലാക്കി. അവളുടെ പക തീരുവോളം കുത്തിയിറക്കി. അതെ, അവൾ ജീവന് വേണ്ടി. ഇത്തരം നീചന്മാർ പീച്ചി ചീന്തിയ ഓരോ പെൺകുട്ടികൾക്കും വേണ്ടി അവളത് ചെയ്തു. രമേശ് അയാളത് അർഹിക്കുന്നുണ്ട്. കുട്ടികൾക്ക് വിദ്യ പകർന്നു കൊടുക്കാൻ, അവരെ നേർവഴിക്ക് നടത്താൻ, നല്ല പൗരന്മാരാക്കി മാറ്റാൻ, അറിവ് നേടിക്കൊടുക്കാൻ ഈ ലോകത്തിന് തന്നെ വഴികാട്ടിയായി തിരിതെളിയിക്കുന്ന ഒരു അധ്യാപക പട്ടവും ചാർത്തി കുഞ്ഞുമക്കളുടെ ഭാവിക്ക് കോട്ടം വരുത്തി ഇതുപോലുള്ള നീചപ്രവൃത്തികൾ കൊണ്ടെത്തിക്കുന്ന ഇയാളെപ്പോലുള്ള അധ്യാപകരെന്ന വാക്കിൻ്റെ അർത്ഥം പോലും അറിയാത്ത, ബഹുമാനം പോലും തിരിച്ചറിയാത്ത മുഖം മൂടിയണിഞ്ഞ ഇത്തരം കാട്ടാളന്മാർക്ക്
ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷയാണ് നൽകാനാവുക?
ഭദ്ര അവൾക്ക് വിശ്വസിക്കാനാവുന്നില്ല. അവൾ അവളുടെ കൈകളിലേക്ക് നോക്കി അലറി കരഞ്ഞു. അമ്മേ, അച്ഛൻ, ഞാൻ. അവൾ ഡോർ തുറന്ന് മെല്ലെ പുറത്തേക്ക് നോക്കി. കുറച്ചു ദൂരെ രമേശിന്റെ സുഹൃത്തുക്കളിരുന്ന് വെള്ളമടിക്കുന്നുണ്ട്. ഇതൊന്നും അവരറിഞ്ഞിട്ടില്ല. അവൾ മെല്ലെ പുറത്തിറങ്ങി. ശബ്ദമുണ്ടാക്കാതെ മെല്ലെ മെല്ലെ ഓടി മറഞ്ഞു. പെട്ടെന്ന് ശബ്ദം കേട്ട് സുഹൃത്തുക്കൾ കാറിനടുത്തേക്ക് പാഞ്ഞു. അവിടെ അവർ കണ്ടത് കഴുത്തിൽ നിന്ന് രക്തം വാർന്നൊലിച്ച് കിടക്കുന്ന രമേശിനെയാണ്. അവർ രമേശിനെ എടുത്തു പൊക്കി കൈകൾ തൊട്ട് നോക്കി. മരിച്ചിട്ടുണ്ട് അവരുറപ്പിച്ചു. കാറിന് ചുറ്റും അവളെ തിരഞ്ഞു, കണ്ടില്ല. കുറച്ചു ദൂരം ചെന്നു നോക്കി, എങ്ങും അവളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവൾ ഓടി മറഞ്ഞു. ഓടി ഓടി റോഡിലേക്ക് കടന്ന് എതിരെ വന്ന ഓട്ടോ കൈനീട്ടി ഓട്ടോയിൽ കയറി. വീട്ടിലെത്തി. അവിടെ അവളെയും കാത്ത് അവളെ കാണാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ് അച്ഛനും അമ്മയും. അവൾ ഓടി അച്ഛനെ കെട്ടിപ്പിടിച്ചു.
മോളെ, നീ എവിടെയായിരുന്നു?
അച്ഛൻ.
ഇനി നിന്നെ അന്വേഷിച്ച് പോരിടോ ഇല്ല. എന്താ മോൾക്ക് പറ്റിയേ? അമ്മ അവളെ ചേർത്ത് പിടിച്ചു. അവളാകെ ക്ഷീണിച്ചിട്ടുണ്ട്, മേലാകെ രക്തക്കറ.
എന്താ മോളെ ഇതൊക്കെ?
അവൾ അച്ഛനെ കെട്ടിപ്പിടിച്ച് അലറിക്കരഞ്ഞു. അവൾ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞു. അമ്മ ഇതൊക്കെ കേട്ട് അവിടെ തളർന്നു വീണു. അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞു. ആകെ പരിഭ്രാന്തിയിലായി. ഇനി എന്തു ചെയ്യും? പോലീസ് കേസ്, ഓർക്കാൻ വയ്യ.
സാരല്ല, മോള് ചെയ്തത് നന്നായി.
അവളെ കെട്ടിപ്പിടിച്ച അയാൾ നെറ്റിയിൽ ഉമ്മ വെച്ച്.
ജീവ രക്ഷിക്കാനല്ലേ, സാരല്ല, എനിക്കെൻ്റെ മോളെ തിരിച്ചു കിട്ടിയല്ലോ. ആരെങ്കിലും കണ്ടോ മോളെ? രമേശിൻ്റെ സുഹൃത്തുക്കളിനി.
പറഞ്ഞു തീരും മുമ്പ് പോലീസ് ജീപ്പ് വീട്ടിലേക്ക് പാഞ്ഞെത്തി. ജീപ്പിൽ നിന്ന് പോലീസുകാർ ഇറങ്ങി വന്നു. കൂടെ രമേശിന്റെ സുഹൃത്തുക്കളും. സർ, ഇവളാ ഞങ്ങളുടെ രമേശിനെ. അവൾ പേടിച്ച് വിറക്കുന്നു. അവൾ പതിയെ അച്ഛന്റെ മറവിലേക്ക് നീങ്ങി നിന്നു.
എന്താ സാറേ, എന്താ പ്രശ്നം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അയാൾ ഒന്നും അറിയാത്ത പോലെ പെരുമാറി. പോലീസുകാരൻ അവളെ പിടിച്ചു വലിച്ച് അച്ഛന്റെ മറവിൽ നിന്ന് മുന്നിലേക്കിട്ടു.
ഇങ്ങോട്ട് മാറിക്കടി. ഒരാളെ കുത്തിക്കൊന്ന് ഇറങ്ങി ഓടിയതും പോരാ, ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നുണ്ടില്ലേ പാവം. എന്തിനാടി നീ ഇത് ചെയ്ത്?
പോലീസുകാരൻ അവളെ തല്ലാനായി ഓങ്ങി. അയ്യോ, എൻ്റെ മോളൊന്നും ചെയ്യില്ലേ സാറേ, അവൾ കൊച്ചു കുട്ടിയല്ലേ, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അമ്മ ഭദ്രയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരഞ്ഞു പറഞ്ഞു. അവളുടെ അച്ഛൻ അവളെ പിന്നിലേക്ക് മാറ്റി നിർത്തി.
എന്തിനാ സാറേ എൻ്റെ മോളെ തല്ലുന്നത്? അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. അവളെല്ലാം എന്നോട് പറഞ്ഞു. കാമത്തിന്റെ കണ്ണുമായി സിംഹത്തെ പോലെ കടിച്ചു കീറാൻ ഒരുങ്ങുന്ന അയാളുടെ കയ്യിൽ നിന്നും തൻ്റെ ജീവ രക്ഷിക്കാൻ, മാനം കാക്കാൻ അവൾക്ക് അതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു.
അതൊക്കെ കോടതി പറഞ്ഞാൽ മതി, ഇവിടെ ഞങ്ങൾ കൊണ്ടുപോവാ. പി സി, ആ വിലങ്ങിങ്ങെടുക്ക്. പോലീസുകാർ അവളെ വിലങ്ങണിച്ച് ജീപ്പിനകത്തേക്ക് കയറ്റി. അമ്മയും അച്ഛനും അലറിക്കരയുന്നു. വീടിനടുത്തുള്ള അയൽപ്പക്കാരെല്ലാം ശബ്ദം കേട്ട് കാര്യമറിയാൻ പുറത്തിറങ്ങി വീക്ഷിക്കുന്നുണ്ട്.
എന്ത് നല്ല കുട്ടിയായിരുന്നു, എന്നാലും അവളിത് ചെയ്തല്ലോ. ഏയ്, ആ രമേശ് മാഷ് ഒരു പെണ്ണുപിടിയാനാ. ഇതിനു മുമ്പ് ഇതുപോലെ കുട്ടികളോട് അനാവശ്യം ചെയ്യുന്ന കേട്ടിട്ടുണ്ട്.
ശരിയാ, അവൾ ചെയ്തതിലൊരു തെറ്റുമില്ല. രമേശിന് വലിയ ആളുകളായിട്ട് പിടിപാടുള്ളതുകൊണ്ട് ആരും അയാൾക്കെതിരെ നീങ്ങാറില്ല. അവിടെ കൂടി ആളുകൾ അടക്കം പറയാൻ തുടങ്ങി. അതിലൊരാൾ, ഇത്തിരി പ്രായം ചെന്നൊരാൾ, ഭദ്രയുടെ അച്ഛൻ്റെ ചുമലിൽ കൈവച്ച്.
സാരമില്ല മോനെ, സങ്കടപ്പെടണ്ട, ധൈര്യമായിട്ടിരിക്കെ. അവരൊന്നും ചെയ്യില്ല അവളെ. നിയമവും കോടതിയൊക്കെ ഉണ്ടല്ലോ. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക നോക്കാം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അഡ്വക്കേറ്റ് രാജഗോപാൽ. അദ്ദേഹത്തെ നമുക്കൊന്ന് പോയി കാണാം.
ഭദ്രയുടെ അച്ഛൻ്റെ മുഖത്തൊരു പ്രതീക്ഷ നിറഞ്ഞു.
വളരെ നന്ദിയുണ്ട് മാഷേ, നമുക്കിപ്പം തന്നെ പോവാം. ലതേ, കരച്ചിൽ നിർത്ത്, അകത്തേക്ക് പോയിക്കോളൂ. ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. ശാരദേ, നീ ലതയുടെ അടുത്തേക്ക് ചെല്ല്, അവളെ സമാധാനിപ്പിക്കേ. ഞങ്ങൾ പോയിട്ട് വരാം.
സത്യനാഥ മാഷ് അവരുടെ ഭാര്യയെ വിളിച്ച് പറഞ്ഞു. രണ്ടുപേരും ഒരു ഓട്ടോ വിളിച്ച് അഡ്വക്കേറ്റ് രാജഗോപാലിൻ്റെ അടുത്തേക്ക് പോയി. അവർ രണ്ടുപേരും അഡ്വക്കേറ്റ് രാജഗോപാലിൻ്റെ അടുത്തെത്തി.
ഹാ സത്യമാഷേ, കുറേയാളെ കണ്ടിട്ട് എന്താ ഇവിടെ? അവർ കുശലം പറഞ്ഞു.
ഇതെൻ്റെ വീടിനടുത്തുള്ള ആളാ, പേര് വിനയൻ. ഞാൻ വന്ന കാര്യം.
അയാൾ നടന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിനോട് പറഞ്ഞു. അഡ്വക്കേറ്റ് രാജഗോപാൽ ഇതെല്ലാം കേട്ടൊരു നെടുവീർപ്പോടെ വിനയനോട് പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുക, എന്നെ വിശ്വസിക്കാം. ഭദ്രയെ പുറത്തിറക്കാൻ, അവൾക്ക് നീതി ലഭിക്കാൻ ഏതറ്റം വരെയും പോവാം. അറിഞ്ഞിടത്തോളം രമേശ് നല്ല പിടിപാടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം. ഏത് വിധത്തിൽ അവർ ഭദ്രക്കെതിരെ കരുക്കൾ നീക്കും. എന്തായാലും നിങ്ങൾ പോയിക്കോളൂ, ഞാൻ കേസിനെ കുറിച്ചൊന്ന് അറിയട്ടെ. അദ്ദേഹം അവരോട് പറഞ്ഞു.
ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെയെങ്കിലും എൻ്റെ മോളെ പുറത്തിറക്കണം, അവൾക്ക് നീതി ലഭിക്കണം.
ഒരുപാട് പ്രതീക്ഷയോടെ അയാൾ രാജഗോപാലിനോട് പറഞ്ഞു. പ്രതീക്ഷയോടെ അവരവിടുന്ന് ഇറങ്ങി. അതേസമയം പോലീസ് സ്റ്റേഷനിൽ, എന്തിനാണ് നീ രമേശിനെ? നിന്നെപ്പോലെ ഓരോന്ന് ഇറങ്ങിയാ പിന്നെ ഞങ്ങൾ പോലീസുകാർക്ക് പണിയില്ലാതാവല്ലോ. എന്നെ നിനക്കറിയില്ല, എൻ്റെ അടുത്ത സുഹൃത്താ രമേശ്. അവനെ ഇല്ലാതാക്കിയ നിന്നെ ഞാൻ ഒരു നിയമത്തിനും വിട്ടുകൊടുക്കില്ല.
അതിനുള്ള ശിക്ഷ ഞാൻ തരാം.
അയാൾ അവിടെ മുടിക്കുത്തിന് പിടിച്ചുകൊണ്ട് ചുമരിലൂടെ വലിച്ചഴച്ചു. അവൾ ആർത്ത് കരഞ്ഞു. മുഖത്ത് നിന്ന് രക്തം വാർന്നൊലിക്കുന്നു. പറ്റ അവശയായിരുന്നവൾ പതിയെ നിലത്തേക്ക് അമർന്നിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട അവൾ ഒരിറ്റ് വെള്ളത്തിനായി യാചിച്ചു. ആരും അനങ്ങിയില്ല. അവളുടെ കണ്ണുകളിൽ മുറ്റത്ത് കണ്ട ആ മൈനയുടെ ചിത്രം ഓടി മറഞ്ഞു. അവൾ പതിയെ കണ്ണുകളടച്ചു. തലയിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങുന്നുണ്ട്. പോലീസുകാരൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഡോക്ടറുടെ കയ്യിൽ നിന്നും അവൾ ആത്മഹത്യ ചെയ്താണെന്ന് വരുത്തി തീർത്ത് എഴുതി വാങ്ങിച്ചു. അധികം വൈകാതെ തന്നെ ഈ ദുഃഖവാർത്ത ഭദ്രയുടെ അച്ഛൻ്റെ കാതിലെത്തി. അയാൾ നെഞ്ചത്തടിച്ച് കരഞ്ഞു. അവളുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ചു. എല്ലാവരും നിറകണ്ണുകളോടെ ആ പൊന്നോമനയ്ക്ക് യാത്രാമൊഴി നൽകി. മായും കൂട്ടിനുമെത്തി. അവൾ പൊട്ടിക്കരഞ്ഞു. സംസ്കാരം കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം ഇവിടെ തെളിയിക്കുകയാണ്. അതെ, കാശുള്ളവൻ എന്തുമാകാം. എന്ത് നീച പ്രവൃത്തിയും കൂട്ടുനിൽക്കാൻ ആളുമുണ്ടെങ്കിൽ ജീവന് പോലെ ഇവിടെ വിലയില്ല. നിയമം മാറാതെ, നിയമിക്കുന്നവർ മാറാതെ, സ്വന്തം അമ്മയുടെ ശരീരത്തിന് വരെ കാമാർത്തി കൊണ്ട് നോക്കിക്കാണുന്ന ഇതുപോലുള്ള കുറ്റവാളികൾ നീചന്മാർ അഴിഞ്ഞാടുന്നിടത്തോളം കാലം ഈ ലോകത്തൊരു പെൺകുട്ടിക്ക് മനസ്സമാധാനത്തോടെ ഒരു രാത്രി പോലും കിടന്നുറങ്ങാൻ കഴിയില്ല എന്നത് തീർച്ചയാണ്. നീതി അർഹിക്കുന്നവന് ശിക്ഷയും ശിക്ഷ അർഹിക്കുന്നവന് നീതിയും. അതെ, ഇത് തന്നെയാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്. ഭദ്ര എന്ന പെൺകുട്ടി അതിനൊരു ഉദാഹരണം മാത്രമാണ്. അവളുടെ ജീവനു വേണ്ടി, മാനത്തിനു വേണ്ടി അയാൾക്ക് നൽകിയ ശിക്ഷയോളം വരില്ല ഇന്നീ കാലത്ത് ഒരു നിയമവും. അയാൾ തന്റെ മകൾക്ക് നീതിക്ക് വേണ്ടി ഓരോ കോടതി വരാന്തയും കയറി ഇറങ്ങുകയാണ്, ഒരിക്കലും ഉണങ്ങാത്ത മുറിവുമായി. അവളുടെ വീട്ടുമുറ്റത്ത് അവളെയും കാത്ത് ആ ഒറ്റ മൈന കുത്തിയിരിപ്പുണ്ട് ഇന്നും, മരണത്തിലേക്കുള്ള വഴി തടയാനെത്തിയ ദൂതനെ പോലെ.